നമ്മുടെ കേരളത്തിൽ ആദ്യമായി ഐഫോൺ 17 ബമ്പർ പ്രൈസ് ആയിട്ട് നൽകുന്നു. ഐഫോൺ 17 മാത്രമല്ല, 55 ഇഞ്ചിന്റെ LED smart TV, കൂടാതെ ലാപ്ടോപ്പുകൾ, പിന്നെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം, അതുകൂടാതെ ഡിസ്കൗണ്ട് കൂപ്പൺസും. നേരെ നമുക്ക് നമ്മുടെ തൃപ്പൂണിത്തുറയിലുള്ള ചാരുത സിൽക്സിൽ പോകാം. തൃപ്പൂണിത്തുറയിൽ മാത്രമല്ല, നോർത്ത് പറവൂരുള്ള ചാരുതയിലും ഈ ഓഫേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഡ്രസ്സുകളും ഓഫർ വിലയിൽ. ഓണം Kerala സാരിയുടെയും സെറ്റ് മുണ്ടിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി കളക്ഷൻ അവരോട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ചേച്ചി. അപ്പോൾ ആ വെറൈറ്റി ഐറ്റംസ് നമുക്ക് കാണിക്കാം. ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? നല്ല വെറൈറ്റി പ്രിന്റുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ പ്രാവശ്യം എന്താണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി? എന്താണ്? തെയ്യം കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കഥകളിയുണ്ട്, മോഹിനിയാട്ടം ഉണ്ട് അല്ലേ?
ഇതാണ്ടോ പുതിയൊരു വെറൈറ്റിയാണ്.
ഓ, ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. മോഹിനിയാട്ടമാണ്, ഇതുപോലെ ഭരതനാട്യമുണ്ട്, മോഹിനിയാട്ടം, അങ്ങനെ പല പല പിക്ചേഴ്സ് വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വെറൈറ്റി ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് മൽമൽ കോട്ടൺ ആണ്.
ഇതിനെന്താ പറയുക? മൽമൽ കോട്ടണിൽ ചെയ്തിട്ടുള്ള Kerala സാരിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം, കുഞ്ചലം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് വെറൈറ്റി ഇതേ ചേച്ചി എടുക്കുകയാണ്. ഇതെന്താണ്?
അതിൻ്റെ മൽമൽ കോട്ടൻ്റെ തന്നെ ത്രെഡ് വർക്കായിട്ട്
ഓ, മൽമൽ കോട്ടൺ തന്നെ. ഇത് Kerala saree ടൈപ്പ് തന്നെയല്ലേ?
Kerala saree
Kerala saree ടൈപ്പ് തന്നെയാണ് കേട്ടോ. നല്ല മിനിമൽ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഒരു ഗ്രീൻ പാറ്റേൺ കംപ്ലീറ്റും ബോഡിയിൽ പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ കുഞ്ചലം വർക്കും കാര്യങ്ങളൊക്കെ, ടസൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. 800 പ്രൈസ് റേഞ്ച് ആണ് മൽമൽ കോട്ടന് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിന്റഡ് സാരിക്ക് എത്രയാണ് വില പ്രൈസ് വരുന്നത്? ഓ, ഇതിന് 1000 റേഞ്ച് ആണ് നമുക്ക് വരുന്നത് കേട്ടോ.
1000.
അതുപോലെ നെക്സ്റ്റ് ഐറ്റം വരുന്നുണ്ട്. ഇതെന്താണ്?
ഇത് ടിഷ്യൂ സോഫ്റ്റ് ആണ്, സോഫ്റ്റ് സിൽക്കാണ്.
ടിഷ്യൂ സോഫ്റ്റ് സിൽക്ക് പാറ്റേണിൽ വരുന്ന നല്ല സൂപ്പർ സാരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതും Kerala saree വിഭാഗത്തിൽ വരുന്നതാണ്. ടസൽ വർക്കും കാര്യങ്ങളും ഫുൾ ബോഡിയിൽ ജെറി വർക്കും കാര്യങ്ങളും വരുന്ന ബ്യൂട്ടിഫുൾ മോഡലാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ലുക്ക് ആയിരിക്കും. ഇതൊക്കെ എന്ത് റേഞ്ചിലാണ് നമുക്ക് വരുന്നത്?
ഇതും 1000 റേഞ്ച്.
1000 റേഞ്ചിൽ മാത്രമാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ ഈ ഓണം കളറാക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാരുത സിൽക്സിലേക്ക് നിങ്ങൾ വരൂ.
നെക്സ്റ്റ് വെറൈറ്റി കേട്ടോ, printed, full body full printed.
ആ ഹാ ഹാ ആ Full ബോഡിയിലും പ്രിന്റ് വന്നിട്ടുണ്ടല്ലേ. ഇത് നല്ല അജ്രക്കിനോട് നല്ല സാമ്യമുള്ള ഒരു പ്രിന്റാണല്ലേ.
അതെ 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 അതെ,
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ്. ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്.
മുന്താണി Body കേട്ടോ, ടിഷ്യൂലാണ്.
Tussle work and body. ഇത് യൂണീക്ക് ആണെന്ന് തോന്നുന്നു അല്ലേ? ഈ സീസണിൽ വന്നിട്ടുള്ള വെറൈറ്റി ആണല്ലേ.
വെറൈറ്റി നമുക്ക് എല്ലാത്തിനും ഫംഗ്ഷനൊക്കെ യൂസും ചെയ്യാം.
വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ആ, വില എത്രയാണ് ചേച്ചി ഇതിന്?
1500ഒക്കെ വരും.
1500 വരും. ഓക്കെ, ഇത് നെക്സ്റ്റ് വെറൈറ്റി ഇതേ വരുന്നുണ്ട്. ഇതൊക്കെ ഓണത്തിന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട് ഇവർ ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ്.
അതെ അതെ,
കംപ്ലീറ്റ് ഫുൾ ബോഡി ടിഷ്യൂലാണ് ഈ ഒരു സാരി വന്നിട്ടുള്ളത്.
ടിഷ്യൂലാണ് കേട്ടോ.
ഇതും ഏകദേശം ഒരു 1000 പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്നൊരു ഐറ്റം ആണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ബ്രോഡ് ആയിട്ടുള്ള ബോർഡർ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. മുന്താണി അല്ലേ ഇത് പോർഷൻ അല്ലേ?
ഇത് മുന്താണിയാണ്.
മുന്താണി വന്നിട്ടുള്ളത്. നല്ല റിച്ച് ലുക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്.
പിന്നെ ത്രെഡ് വർക്കായിട്ട് കേട്ടോ.
ഓ, ഇത് ത്രെഡ് എംബ്രോയിഡറി ആണല്ലേ. ഇത് ഈ മോഡലിനൊക്കെ എന്ത് പ്രൈസ് ആയിരിക്കും നമുക്ക് വരുന്നത്?
ഇതും 1500 ആ റേഞ്ചൊക്കെ വരും.
1500 ആണ്. ഫുള്ള് ടിഷ്യൂവിൽ ചെയ്തിട്ടുള്ള സാരിയാണ്. നല്ല ബ്രോഡായിട്ടുള്ള കരയൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഓണം സ്പെഷ്യൽ ഐറ്റം ആണെന്ന് തന്നെ പറയാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഈ ഒരു എംബ്രോയിഡറി പല സാരിയിലും പല ടൈപ്പായിട്ട് പല എംബ്രോയിഡറീസ് ഇവിടെ ഉണ്ടല്ലേ? ഒരുപാട് മോഡൽസ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ആ, ഇതിൻ്റെ കളേഴ്സ് ഇഷ്ടം പോലെ.
കളേഴ്സ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയധികം വെറൈറ്റി എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ വേറെ ഒരു കടയിലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഒരുപാട് യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ഇവർ ചൂസ് ചെയ്ത് ഹാൻഡ് പിക്ക് ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മയിൽപ്പീലി എന്നും എനിക്ക് തോന്നുന്നു കുറച്ചൊരു 3-4-5 വർഷമൊക്കെ ആയിട്ട് നമുക്ക് സ്ഥിരം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് നമുക്ക് പറയാൻ സാധിക്കും. ഇതൊക്കെ ഒരു 1000 പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ എംബ്രോയിഡറി വർക്കാണ്, നോർമൽ ആയിട്ടുള്ള വർക്കല്ല, എംബ്രോയിഡറി പീക്കോക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ഇതും എംബ്രോയിഡറി വന്നിട്ടുള്ള പീക്കോക്കാണ് അല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നെക്സ്റ്റ് ഇത് സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. സെറ്റ് മുണ്ടിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണല്ലോ ഈ വർഷം 2025 ട്രെൻഡിങ്.
ഇതൊക്കെയാ
സ്റ്റാർട്ടിങ് ഒരു 300 രൂപ റേഞ്ചിൽ നമുക്ക് സെറ്റും മുണ്ടും ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതിന്റെയൊക്കെ മോഡൽസ് ആണ് നമുക്ക് ഈ വരുന്നത് കേട്ടോ.
ഈ ഇരിക്കുന്ന എല്ലാം അതിൻ്റെ കേട്ടോ, അതിൻ്റെ വെറൈറ്റി.
ഓ, ഈ ഇരിക്കുന്ന എല്ലാം ഒരു 300 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഐറ്റമാണ്. എല്ലാം നല്ല യൂണീക്കാണ്, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ഐറ്റമാണ്. വാഷ് ചെയ്താലും ആ ഒരു എന്താ പറയുക, ആ ഒരു സിൽക്കിനെസ്സും സോഫ്റ്റ്നെസ്സും ഒക്കെ നിൽക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽ അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കാണുന്നതൊക്കെ ഈ പറയുന്ന പോലെ ടിഷ്യൂലൊക്കെ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് നല്ല ബ്രോഡർ ആയിട്ടുള്ള കസവൊക്കെ വരുന്ന ഐറ്റമാണെന്ന് പറയാൻ സാധിക്കും. ടസൽസ് ഉള്ള ഐറ്റമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ ഏകദേശം ഒരു 500 പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് വരുന്നത്.
എന്ന് വെച്ചാൽ റെഡി ടു വെയർ ഉണ്ട്. എന്ന് വെച്ചാൽ സാരി ഉടുക്കാൻ അറിയില്ലാത്തവർക്ക് ഒരു റെഡി ടു വെയർ ആയിട്ടുണ്ട്.
ആഹാ, ഓക്കെ. അതേതാ? ഇതാ അമ്പോ,
അത് ഇത് സെറ്റ് മുണ്ടിലുണ്ട്, സെറ്റ് സാരിയിലുണ്ട് കേട്ടോ. അത് റെഡി ടു വെയർ
ഓ, ready to wear item ഉണ്ടല്ലേ. ഒരുപാട് ആളുകൾ, കുട്ടികൾ സാരിയൊക്കെ ഉടുക്കാൻ അറിയാത്ത ആളുകൾ കോളേജ് സെലിബ്രേഷനും സ്കൂൾ സെലിബ്രേഷനും അല്ലെങ്കിൽ ഓഫീസ് സെലിബ്രേഷനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് റെഡി ടു വെയർ അടിപൊളിയായിരിക്കും. അപ്പൊ അതിലുള്ള ഐറ്റമാണ് നമുക്ക് വരുന്നത്. റെഡി ടു വെയർ ഒക്കെ എങ്ങനെയാണ് നമുക്ക് വരുന്ന പ്രൈസ് റേഞ്ച്?
ഒരു 800, 800 സ്റ്റാർട്ടിങ്.
ആ പ്രൈസ് റേഞ്ച് ആണല്ലേ. 800 ഒക്കെയാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് റെഡിന്റെ വേരിയേഷനിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ശാരദ സ്പെഷ്യൽ പ്രൈസ് ആയിട്ടുള്ള ഓഫർ വിലയിലാണ് അവർ വിൽപ്പന നടത്തുന്നത്. പിന്നെ എന്താ പറയുക, പുളിയിലെ കരയെന്നൊക്കെ പറയുന്ന പോലെയുള്ള മോഡൽസാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്നത് കേട്ടോ. അതിൻ്റെ പല പല മോഡൽസാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ എല്ലാം 500 ബിലോ പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് വരുന്നത്. 400 റേഞ്ചിലൊക്കെയാണ് നമുക്ക് വരുന്നത്. നോക്കിയേ, അതിൻ്റെ സിമ്പിളായിട്ടുള്ള ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ കോടി കളറിൽ വരുന്ന ഐറ്റമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ലൈറ്റായിട്ട് മിനിമലിസ്റ്റിക് ആയിട്ടുള്ള കരകളാണ് ഈ ഒരു ഐറ്റത്തിന് എല്ലാം വരുന്നത്. ഇത് കുറച്ച് ബ്രോഡർ ആയിട്ടുള്ള ഐറ്റമാണ്. കസവ് കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് പറ്റുന്ന ഒരു മോഡലാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. ഇതും എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് വരുന്നത്. കസവൊക്കെ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഇതേ സിൽവർ വൈറ്റിലും എന്താ പറയുക, വൈറ്റിലൊക്കെ പ്ലെയിൻ ആയിട്ട് വരുന്ന പുളിയിലെ കരയെന്നൊക്കെയാണ് നമുക്ക് ഇതിന് പറയുന്നത് കേട്ടോ. കസവിൻ്റെ തന്നെ പല വേരിയേഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ബ്രോഡർ ആയിട്ടുള്ള കസവ് കരയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നോക്കിയാൽ ടസൽ വർക്കും ഒക്കെയുള്ള ഇതുപോലെയുള്ള മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ റെഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ടെമ്പിൾ ഡിസൈൻ പോലെയുള്ള ഒരു ലേറ്റസ്റ്റ് ഡിസൈൻ, സാരിയിലൊക്കെ വരുന്ന ഡിസൈൻ സെറ്റും മുണ്ടിൽ ഇൻ്റഗ്രേറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ്. വിത്ത് ടസൽ വർക്കാണ് ഇതിന് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് ആലില മയിൽപ്പീലി സ്റ്റൈലിലൊക്കെ വരുന്ന സെറ്റ് മുണ്ടുകൾ, അങ്ങനെയുള്ള മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്കിൻ്റെ ഒക്കെ ഉണ്ട്. ബ്ലാക്ക് ഒക്കെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ ബ്ലാക്കിൻ്റെ വേരിയേഷൻ ആണ്.
ഗോപിക പ്രിന്റ്
ഗോപിക പ്രിന്റ് അല്ലേ? ഓക്കെ, ഗോപിക പ്രിന്റ് ഒക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലേ. ഒരുപാട് ആളുകൾ ഇപ്പോൾ യൂസ് ചെയ്ത് ചോദിച്ച് വരുന്നതാണ് കേട്ടോ.
ട്രെൻഡാണ്, ഒരുപാട് യൂസ് ചെയ്ത്.
ഇതൊക്കെ ഒരു 400 റേഞ്ചിലാണ്, 500 ബിലോ ആണ് നമുക്ക് സെറ്റ് മുണ്ടിനൊക്കെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ കൂടുതൽ യങ്സ്റ്റേഴ്സൊക്കെ സെറ്റ് മുണ്ടും പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് അവർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടിഷ്യൂവിൽ വരുന്ന സെറ്റ് മുണ്ടുമാണ്. ഓക്കെ, കംപ്ലീറ്റ് ആ ഒരു എന്താ പറയുക, ഒരു വെട്ടി വിളങ്ങിയ ഒരു സ്വർണ്ണ കളറിൽ വരുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. ഇതുമല്ല ചാരുത സ്പെഷ്യൽ പ്രൈസ്, അതായത് ഓഫർ വിലയിലാണ് അവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ നോർമൽ കടയിൽ പോയാൽ 1000 എബോവ് വരാൻ സാധ്യതയുള്ള ഐറ്റമാണ്. ചാരുത സിൽക്സിന്റെ ജെൻസിന്റെ സെക്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓണത്തിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള മുണ്ടുകൾ, ഷർട്ടുകൾ, kurthis, അങ്ങനെ എല്ലാ ഐറ്റംസും പോക്കറ്റ് ഫ്രണ്ട്ലി വിലയിൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് ഷർട്ടിന്റെ ഒക്കെ വില നമുക്ക് ചോദിക്കാം കേട്ടോ.
രണ്ട് സ്പെഷ്യലാണ് പറഞ്ഞിട്ടുണ്ട്.
ഓണത്തിന്റെ അടിപൊളി പ്രിന്റ് ഉള്ള ഒരു ഷർട്ടാണ്, ഫുൾ പ്രിന്റ് ആണ് അല്ലേ?
ഫുൾ പ്രിന്റാണ്, ഫുൾ പ്രിൻ്റാണ്.
ഓക്കെ, ഇനി എത്ര കളേഴ്സ് മോഡൽസ് ഉണ്ട്? അടുത്ത ഏതാണ്?
കളേഴ്സ് ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെയാണ് ഈ ഒരു പാറ്റേൺ.
ആ
പിന്നെ അതുപോലെ നമുക്കിപ്പോൾ അജ്രക്കിൻ്റെ വന്നിട്ടുണ്ട്.
ആ
അജ്രക്കിൻ്റെ ആണെങ്കിൽ അവരുടെ തന്നെ ഇങ്ങനത്തെ ഒരു പാറ്റേൺ. ഇതിനിപ്പോൾ ഇപ്പോൾ ഹാഫും ഫുള്ളും എല്ലാം അവൈലബിൾ ആണ്.
ഓ, ഈ രണ്ട് മോഡലിൻ്റെ ഹാഫ് ഫുള്ള് വേണ്ടല്ലേ?
അതായത് ഇതിന് മാത്രം, ഇത് നമുക്ക് ഹാഫ് മാത്രമേ ഉള്ളൂ.
ഇതിന് മാത്രം ഹാഫ് 525 വേണ്ട പ്രൈസ് റേഞ്ച് നമുക്ക് വരുന്നത്. അതുപോലെ ഇതാണെങ്കിലും ഒരു 500 പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. അജ്രക്കാണ്.
അജ്രക്ക് ഡാർക്കുണ്ട്, അതുപോലെ തന്നെ വേറെ.
അജ്രക്കിൻ്റെ പല പല മോഡൽസ് ആണ്. ആ, പല പല പ്രിന്റുകളുണ്ടല്ലേ അജ്രക്കിൻ്റെ.
അതെ അതെ,
നോക്കി, ഇതെല്ലാം അജ്രക്കിൻ്റെ വെറൈറ്റീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
അജ്രക്കുണ്ട്.
പിന്നെ ഇനി ബ്ലാക്ക് വേണ്ട ആളുകൾക്ക് ബ്ലാക്കിൽ എന്താ പറയുക, ഇതുപോലെയുള്ള ഫോയിൽ പ്രിന്റുകൾ ചെയ്തിട്ടുള്ള ഷർട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തെയ്യവും കഥകളിയും ചെയ്തിട്ടുള്ള ഷർട്ടാണ്. ഈ ഒരു വർഷത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ട്രെൻഡിങ് ആകാൻ പോകുന്ന ഒരു ഐറ്റമാണ് ഷർട്ടിൽ ഇതുപോലെയുള്ള സോളോ പ്രിന്റുകൾ ചെയ്തിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിക്കുക. ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. സോളോ പ്രിന്റിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്ത് ബ്ലാക്ക് ഓണത്തിന് എന്താ പറയുക അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു ഷർട്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള സോളോ പ്രിന്റുകളാണ്. ബ്ലാക്കിൽ മാത്രം ഇതേ സോളിഡ് ആ നേവി ബ്ലൂ അല്ലേ?
ഞാൻ വേറെ കളേഴ്സ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്. അങ്ങനെ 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 നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്.
ആ നേവി ബ്ലൂവിലും ബ്ലൂവില് ബ്ലാക്കിൽ വയലറ്റിൽ ഗ്രീനിൽ എല്ലാം വരുന്നുണ്ട് കേട്ടോ.
ഗ്രീനിലുണ്ട്. ഇത്രയും കളേഴ്സിൽ ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആണ്.
നോക്കിയാൽ അതിൽ ആ വൈറ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ
അതിൽ വൈറ്റിൽ നമുക്ക് വരുമ്പോൾ കഥകളി പ്രിൻറ്റും വരുന്നുണ്ട്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഥകളി പ്രിന്റാണ് ഈ ഒരു വൈറ്റ് ഷർട്ടിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം നിങ്ങൾക്ക് കേരളത്തിൽ വേറെ എവിടെ നിന്നും വാങ്ങിക്കാനായിട്ട് ലഭിക്കില്ല. നമ്മുടെ ചാരുതയിൽ മാത്രമാണുള്ളത്. ഇതൊക്കെ നിസ്സാരമായിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ് അവരിവിടെ വിൽപ്പന നടത്തുന്നത് കേട്ടോ. സ്പെഷ്യൽ ചാരുത പ്രൈസ്, അതാണ് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് മാത്രം ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ നിറയെ സമ്മാനങ്ങൾ ലഭിക്കും അല്ലേ ബ്രോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നെക്സ്റ്റ് ഐറ്റം എന്താണ് നമുക്ക് ഓണത്തിന് വേണ്ടി വന്നിട്ടുള്ളത്?
നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത്
ഓ, kurthis ഈ കാണുന്നതൊക്കെ.
കുർത്തീസാണ്.
അമ്പോ Onam kurthis, special Onam kurthis ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സെലിബ്രേഷനും കോളേജിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അടിപൊളി kurthis ഇട്ടിട്ട് പോകാൻ സാധിക്കും. ഇതുപോലെയുള്ള സൂപ്പർ സൂപ്പർ kurthis അവൈലബിൾ ആണ്. ഓണം മാത്രമല്ല, ചിങ്ങത്തിന് ഒരുപാട് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മാരേജ് ഫംഗ്ഷനും എൻഗേജ്മെന്റിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അടിപൊളി kurthis നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. നോക്കിയേ, നല്ല സൂപ്പർ kurthis, ജെൻസിന്റെ kurthis അവൈലബിൾ ആണ് കേട്ടോ. kurthis അല്ല, കുർത്താസാണ് ആക്ച്വലി. ഇതൊക്കെ നമുക്ക് റെയർ ആയിട്ട് മാത്രം ലഭിക്കുന്ന ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതൊക്കെ നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റംസ് ആണ്. വേണമെങ്കിൽ വിവാഹ വരന് പോലും എന്താ പറയുക അണിയാൻ സാധിക്കുന്ന രീതിയിലുള്ള സൂപ്പർ ഐറ്റംസ് ആണ്.
സംഭവം സെറ്റാ.
പാർട്ടി വെയർ ആണ് കേട്ടോ. പാർട്ടി വെയർ ഐറ്റം ആണ്. നിസ്സാരമായിട്ടുള്ളൊരു പ്രൈസ് റേഞ്ച് മാത്രമാണ് നമുക്ക് വരുന്നത് കേട്ടോ. മൊത്തം എംബ്രോയിഡറി പോലെയുള്ള വർക്കുകളാണ്. ജെൻസിന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഐറ്റം ഉണ്ട്. ജീൻസിൻ്റെ ഒപ്പം പോകും, മുണ്ടിൻ്റെ ഒപ്പം പോകും കേട്ടോ. അത് മാത്രമല്ല ഫുള്ള് തിളങ്ങുന്ന സീക്വൻസ് വർക്കാണ്. നൈറ്റ് പാർട്ടീസിനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ കംപ്ലീറ്റ് നമുക്ക് വീഡിയോന്റെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു റാക്കിൽ കംപ്ലീറ്റും നമുക്ക് ഉള്ളത് സ്പെഷ്യൽ ഓണം ഡ്രസ്സസ് ആണ് കേട്ടോ. നോർമൽ ഷർട്ട്സ് ഉണ്ട്. നെക്സ്റ്റ് ഓണം മുണ്ടുകൾ അല്ലേ ബ്രോ?
മുണ്ടുകൾ, അതെ അതെ അതെ, ഓണം മുണ്ടുകളാണ് എല്ലാത്തിലേക്കും വരുന്നത്.
ഓക്കെ,
ഇപ്പം നമുക്ക് വെറൈറ്റി ആയിട്ട് വരുന്നത് ഇതുപോലത്തെ കഥകളി, ഇതൊക്കെയാണ് വെറൈറ്റീസ്.
ആ ഓക്കെ, ഇതെല്ലാം ഓണം ട്രഡീഷണൽ കരകളാണ്.
ഓണം ട്രഡീഷണൽ മുണ്ടുകൾ.
എനിക്ക് ഈ ഒരു ഷോപ്പിൽ എനിക്ക് കാണാൻ സാധിച്ചൊരു പ്രത്യേകത എന്ന് പറയണ്ടെങ്കിൽ മറ്റെവിടെയും ഇല്ലാത്ത രീതിയിലുള്ള പുതിയ പുതിയ കരകൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ, വെറൈറ്റീസ് വരുന്നുണ്ട്.
പുതിയ ഡിസൈൻ കരകളുണ്ടോ? ഇതൊക്കെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ അതെ, ഇതൊക്കെയാണ് വെറൈറ്റീസ് ആണ് എന്ന് വെച്ചാൽ മൾട്ടി ആയിട്ട് എല്ലാത്തിൻ്റെ കൂടെയും പോകുന്നൊരു പാറ്റേൺ ആണ്.
യുണീക്ക് ആയിട്ടുള്ള കരയാണ് ഇതൊക്കെ വരുന്നത്. ആ അതെ അതെ, കുർത്താസിൻ്റെ ഒപ്പവും ഷർട്ടിൻ്റെ ഒപ്പവും ഒക്കെ പോകുന്ന ഐറ്റമാണ്.
അതുപോലെ തന്നെ ഇതും ഇതൊക്കെ അതെ, ഷർട്ടിൻ്റെ കൂടെ ഒക്കെ.
ഇതും നല്ല യൂണീക്ക് ആയിട്ടുള്ള കരകളാണ്. ഇതൊക്കെ എല്ലാം നിസ്സാരമായിട്ടുള്ള പ്രൈസ് മാത്രമേ ഉള്ളൂ.
ഇതാണ് ഓണം സ്പെഷ്യൽ, ഓണം സ്പെഷ്യൽ.
ഓണം സ്പെഷ്യൽ അല്ലേ? കഥകളിയുടെ എന്താ പറയുക ആ ഒരു പ്രിന്റ് വന്നിട്ടുള്ള ഒരു മോഡലാണെന്ന് പറയാൻ സാധിക്കും.
അതെ അതെ,
അതുപോലെ പല പല കഥകളി ഉണ്ട് കേട്ടോ. ഈ കാണുന്ന കഥകളി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കഥകളിയാണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ബ്ലൂവിൽ വന്നിട്ടുള്ള അടുത്ത പാറ്റേൺ ആണ് ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വേറെ എവിടെയും അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഓണത്തിനോ അല്ലെങ്കിൽ ഇതിന് മുന്നേ ഒന്നും ഇതുപോലത്തെ പ്രിന്റുകൾ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇവിടെ എല്ലാം യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഇനി നോർമൽ കരകളുള്ള മുണ്ടുകൾ വേണം താല്പര്യമുള്ള ആളുകൾക്ക് നോർമൽ ആയിട്ടുള്ള പല വെറൈറ്റി കരകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇതാ നോർമലായിട്ടുള്ള വരുന്നുണ്ട് കേട്ടോ.
ഇനി കസവ് വേണ്ടാത്ത ആളുകൾക്ക് അല്ലേ, കസവ് വേണ്ടാത്ത ആളുകൾക്ക് കസവ് ഇല്ലാത്ത ടൈപ്പ് കരകൾ അവൈലബിൾ ആണ്.
കസവും കരയും വരുന്നുണ്ട്.
പിന്നെ വൈറ്റ് ധോത്തീസ് ആണല്ലേ ബ്രോ ഇത്?
അതെ, വൈറ്റ് ധോത്തീസ് വരുന്നുണ്ട്.
ആ
അത് തന്നെ അതിൽ തന്നെ സിൽവറും അതുപോലെ ഗോൾഡും വരുന്നുണ്ട്. പിന്നെ കര വരുന്നുണ്ട്, കരയും സിൽവറും എല്ലാ ടൈപ്പും വരുന്നുണ്ട് നമ്മളിപ്പോൾ അവൈലബിൾ.
ആ ഓക്കെ. ഇത് ഇവിടുത്തെ ബ്രോൺസ് ഉണ്ട് കേട്ടോ. വൈറ്റിൽ ബ്രോൺസ് വന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നോക്കിയാൽ നല്ല ഗോൾഡൻ കളറിൽ വന്നിട്ടുള്ള ഗോൾഡനും അതുപോലെ തന്നെ ബ്രോൺസിലൊക്കെ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമാണെന്ന് പറയാൻ സാധിക്കും.
അതെ, തീർച്ചയായിട്ടും
പിന്നെ അതുപോലെ തന്നെ ഫുൾ കസവ് വേണ്ട ആൾക്കാർക്ക് ഫുൾ കസവിൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫുൾ കസവാണ്.
ക്രീമിൽ തന്നെ ഫുൾ കസവിൽ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ഐറ്റംസ് ആണ്. ഫ്രണ്ട്സ്, നെക്സ്റ്റ് ഇനി ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ലേഡീസിന്റെ ടോപ്പുകൾ, കുർത്താസിന്റെ ഒക്കെ ഒരു കളക്ഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ആയിരക്കണക്കിന് കുർത്താസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതായത് എല്ലാം ഈ പറയുന്ന പോലെ ഓണം തീമിലാണ് വന്നിട്ടുള്ള വൈറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കോടി കളർ തീമിലൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ചേച്ചി എങ്ങനെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
നമുക്ക് 575 സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ
ടിഷ്യൂവിലുണ്ട്, അജ്രക്കിലുണ്ട്, കോട്ടൺ സിൽക്കിലുണ്ട്, വെർട്ടിക്കൽ മെറ്റീരിയലുണ്ട്.
ആ
അങ്ങനെ പല പല മെറ്റീരിയൽസിൽ നമുക്ക് ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ? ഇത് സൂപ്പർ ആണല്ലോ. ഇത് നല്ല
ഇത് ടിഷ്യൂവിൽ വന്ന് ഫാൻസി വരും, ബീഡ് വർക്ക് വരും.
ആ
ഇത് പിന്നെ ടിഷ്യൂവിൽ അജ്രക്ക് വർക്ക് വരും.
ആ ടിഷ്യൂൽ അജ്രക്ക് വർക്ക് അല്ലേ?
അജ്രക്ക്
വാവ്. അതുപോലെ തന്നെ ഇത് ബീഡ്സ് ആണ്.
ഇത്
ടിഷ്യൂവിൽ തന്നെ ബീഡ്സിന്റെ വർക്ക് വരുന്ന ഒരു മോഡലാന്ന് പറയാൻ സാധിക്കും.
പിന്നെ നമുക്ക് ബനാറസിൽ വരുന്നുണ്ട്.
ആ ബനാറസ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഓണത്തിന് നല്ല അടിപൊളിയായിട്ട് ആളുകൾ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വി നെക്കാണ് നമുക്ക് വരുന്നത് കേട്ടോ. വി നെക്കിൽ ലേറ്റസ്റ്റ് ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഇത് 2 പീസ് ആണ് ആക്ച്വലി. നോക്കി അതിൻ്റെ പാൻസ് ആണ് ഈ വരുന്നത് കേട്ടോ.
2 പീസാണ്.
പാൻസിലും ഈ പറയുന്ന പോലെ കംപ്ലീറ്റ്ലി ബനാറസി വർക്ക്, ബുട്ട വർക്ക് വരുന്നുണ്ട്, ചെറിയൊരു ബുട്ട വർക്ക് വരുന്നുണ്ട്.
ചെറിയ ബുട്ട വരുന്നുണ്ട്, ചെറിയ ബുട്ട വർക്ക്.
അതുപോലെ ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എംബ്രോയിഡറി വർക്ക്, എംബ്രോയിഡറി ഇനി വേണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് എംബ്രോയിഡറി വർക്കുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു കറക്റ്റ് ഒരു എന്താ പറയുക ലിനൻ ടൈപ്പ് മെറ്റീരിയലിൽ വരുന്ന ഒരു ഐറ്റമാണ്. കംപ്ലീറ്റ്ലി നല്ല സൂപ്പർ മിനിമൽ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ചാരുത സ്പെഷ്യൽ പ്രൈസിലാണ് വരുന്നത്. അതായത് അഫോർഡബിൾ ആയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് വരുന്നത്. ഇനി സീക്വൻസും ഗിൽറ്റും ഒക്കെ ഉള്ള മോഡലാണെങ്കിൽ അങ്ങനെയുള്ള മോഡലും ഉണ്ട്.
ഇതും ബനാറസിൽ ഫാൻസി
പിന്നെ ഈ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബനാറസി വർക്കിൽ തന്നെ വരുന്ന ഒരു മോഡലാണ്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. നല്ല ഫ്ലെയറിംഗ് ഒക്കെ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നോക്കിയേ, ഇവിടെയൊക്കെ കംപ്ലീറ്റും ആ ഒരു ക്രൗൺ പോർഷനിലുള്ള വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ നമുക്ക് പറയാൻ സാധിക്കും.
വരുന്നത്. ഇത് അക്കോബയിൽ വരുന്നത്.
ഹക്കോബ വർക്ക് വരുന്നതാണ്. വി നെക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ബ്യൂട്ടിഫുൾ ഐറ്റവും നല്ല ലെങ്ത് വരുന്ന ടോപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ലേഡീസിന് ഇതുപോലെ ഓണത്തിന് നിങ്ങൾക്ക് എന്താ പറയുക പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റിൽ അല്ലെങ്കിൽ ഓഫ് വൈറ്റിലൊക്കെ നിങ്ങൾക്ക് ടോപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാരുതയിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ചേച്ചി, അപ്പോൾ ഇതൊക്കെ കോഡ് സെറ്റ്സ് ആണ് അല്ലേ? ആ
ആ കോട്ട് സെറ്റിൻ്റെ വെറൈറ്റി കളേഴ്സാണ് നമുക്ക് വന്നേക്കുന്ന മെറ്റീരിയൽ.
ആ
വെർട്ടിക്കലിലുണ്ട്, ലിനനിലുണ്ട്, റയോണിലുണ്ട്, ഷിഫോണിലുണ്ട്, അലിൻ്റെ മെറ്റീരിയലുണ്ട്.
അങ്ങനെ മോർ മോർ കളക്ഷൻസും ഉണ്ട്, സെലക്ഷൻസും ഉണ്ട് നമുക്ക്.
നമുക്ക് എന്ത് പ്രൈസിലാണ് നമുക്ക് ഈ ഒരു കോട്ട് സെറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
695 സ്റ്റാർട്ട് ചെയ്യും.
ആണല്ലോ.
സ്റ്റാർട്ടിംഗ് പ്രൈസ് നമ്മുടെ 695.
ഓ, എല്ലാം കോളർ ഉള്ള മോഡൽസ് ഉണ്ട്, ഡിഫറെന്റ് വീനക്ക് മോഡൽസ് ഉണ്ട് അല്ലേ? പല പല വെറൈറ്റീസ് ഉണ്ട്.
വീനെ കൊണ്ട് ഹൈനെ കൊണ്ട്
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം പെൺകുട്ടികൾ യൂസ് ചെയ്യുന്നത് കോട്ട് സെറ്റ്സ് ആണ് അല്ലേ?
കോട്ട് സെറ്റ് തന്നെ. ആ കോട്ട് സെറ്റ് തന്നെ.
ഇപ്പൊ ട്രെൻഡിങ് അത് ആ ഒരു ഐറ്റം ആണ്.
അതെ.
അതായത് ജെൻസിലൊക്കെ ഒരു ബാഗി ജീൻസ് തരംഗം പോലെ ഇപ്പൊ പെൺകുട്ടികൾ ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന കോട്ട് സെറ്റ്സ് ആണ്.
ഇപ്പോൾ ഇതൊരു മോഡലാണെങ്കിൽ ഈ ഒരു ഫ്ലീറ്റർ ടൈപ്പ് വരുന്നത്. ഇത് വന്ന് ലിനൻ മെറ്റീരിയൽ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് ഒരു ഫ്ലീറ്റർ ടൈപ്പാണിത്.
ഓക്കെ, ഇവിടെ ഒരു ചെറിയൊരു ഫ്ലിൻറ്റ് ഫ്ലെയറിങ് പോലെ ഒരു വർക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. വീനെക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. എൻ്റെ ഹാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 സ്ലീവ് ആണ് അല്ലേ?
അത് എല്ലാത്തിനും 3/4 സ്ലീവ്.
3/4 സ്ലീവാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ബ്രോഡർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പാറ്റേൺ കംപ്ലീറ്റ് ബോഡിയിൽ ഡിസൈൻ വന്നിട്ടുള്ള വലിയ വലിയ ഫ്ലോറൽ പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഒരു മോഡലൊക്കെ എനിക്ക് തോന്നുന്നു ഇറങ്ങിയ ടൈം തൊട്ടേ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ആണല്ലേ?
അതെ, വലിയ ഫ്ലോറൽ. ഇത് സ്ലീവ് അതിന് ഇൻസൈഡിൽ അറ്റാച്ച്ഡ് ആണ്.
ആ ഓ, നമുക്ക് വേണമെങ്കിൽ നമുക്ക് വെക്കാം അല്ലേ?
അറ്റാച്ച് ചെയ്യാം.
വേണമെങ്കിൽ നമുക്ക് വെക്കാവുന്ന രീതിയിൽ വെച്ചിട്ടുള്ള ബ്ലാക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഓണത്തിന് ഈ പറയുന്ന പോലെ വൈറ്റ് ഡ്രസ്സസ് മാത്രമല്ല കളേഴ്സും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് സെലിബ്രേഷൻസിനൊക്കെ പോകാനായിട്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപാട് യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
പിന്നെ കുറച്ചും കൂടെ പാർട്ടി വെയർ ആയിട്ട് വരുന്ന സ്ലീവ്ലെസ് ടൈപ്പിൽ വരുന്ന കുറച്ച് ഗ്ലാസ് വർക്കോട് കൂടി വരുന്ന.
ആ, അതിന്റെ ക്രൗൺ പോർഷനിൽ ആ ഒരു മിറർ വർക്ക് നല്ലൊരു അട്രാക്ഷൻ ആണ് കേട്ടോ. മിറർ പ്ലസ് ബീഡ് വർക്കാണ് നമുക്ക് ഇതിന് വന്നിട്ടുള്ളത്. നോക്കിയാൽ നല്ലൊരു ക്ലോത്ത് മെറ്റീരിയലാണ്. പിന്നെ അത് മാത്രമല്ല വെയിറ്റ് ഉണ്ട്. ഡബിൾ ഉള്ളിൽ ലൈനിങ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് അതിന്റെ അല്ലേ ലൈനിങ് ഉണ്ടല്ലേ? ഉള്ളിൽ ലൈനിങ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊക്കെ എല്ലാം ചാരുത സ്പെഷ്യൽ ഓണം പ്രൈസിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. ഇതിനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബീഡ് വർക്കൊക്കെ വരുന്ന കോട്ട് സെറ്റ്സ് ആണ്. അപ്പോൾ കോട്ട് സെറ്റ്സ് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, നമ്മുടെ തൃപ്പൂണിത്തുറയിലും അതുപോലെ നോർത്ത് പറവൂരുമുള്ള നമ്മുടെ ചാരുത സിൽക്സിൽ വന്നാൽ മാത്രം മതി.
നമുക്ക് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ വെറൈറ്റി കളക്ഷൻസും വെറൈറ്റി മോഡൽസും ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് 495 മുതൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ മെറ്റീരിയൽ ചന്തേരി സിൽക്കുണ്ട്, ചന്തേരി കോട്ടൺ ഉണ്ട്, ടിഷ്യൂ സിൽക്കുണ്ട്, ബനാറസി സിൽക്കുണ്ട്, ലിനൻ ഉണ്ട്, കോട്ട മെറ്റീരിയൽ ഉണ്ട്, ടിഷ്യൂ സിൽക്കുണ്ട്. അങ്ങനെ പല പല വെറൈറ്റികൾ നമുക്കുണ്ട്.
ഇതെല്ലാം യൂണീക്ക് ആയിട്ടുള്ള പീസാണെന്ന് പറയാൻ സാധിക്കും. ആക്ച്വലി ഒരു ബൊട്ടീക്ക് പീസ് എങ്ങനെയാണോ, ആ oh traditional and party wear അല്ലേ?
Traditional for party wear, party wear.
ഓക്കെ, ഒരു ബൊട്ടീക്ക് പീസിന്റെ ഒരു പെർഫെക്റ്റ് ഫിനിഷ് നമുക്ക് എല്ലാത്തിനും ലഭിക്കുന്നുണ്ടോ. That also in a pocket friendly price. അതെ, പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ മാത്രമാണ് നമുക്ക് ഈ ഐറ്റംസ് വരുന്നത്. നോക്കി നല്ല സ്റ്റാൻഡേർഡുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് വരുമ്പോഴേക്കും ചന്തേരിയാണല്ലേ?
ഇതെല്ലാം ചന്തേരിയിൽ വന്നിട്ട് ചന്തേരി സിൽക്ക്, ചന്തേരി കോട്ടണിൽ വന്നിട്ട് എംബ്രോയിഡിങ് വർക്ക് വരുന്നതാണ്.
ആ
ഇത് ഷോളിലാണെങ്കിലും ആ ത്രെഡ് വർക്കിൻ്റെ ആ ഫീലിങ്സ് നമുക്ക് കാണാൻ കഴിയും.
ആ ആ
ചെറിയ ബുട്ട വിത്ത് ത്രെഡ് വർക്ക്.
ചെറിയ ടസൽ വർക്കുകളും നമുക്ക് ഹാങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു വർക്ക് തന്നെ നമുക്ക് വരുന്നുണ്ട്.
ഇതാകുമ്പോൾ ടിഷ്യൂവിൽ പാർട്ടി ഫാൻസി ടൈപ്പ് വരും. ടിഷ്യൂ മെറ്റീരിയൽ ഫാൻസി ആയിട്ട് വരും.
ആ ഹാ ഹാ ഓക്കെ,
അതിൻ്റെ ഷോൾ വന്നിട്ട് നെറ്റ് ഷോളാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഓണത്തിൻ്റെ ഒരു
തീമാണ് ഓണം തീമിനാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ കംപ്ലീറ്റും ത്രെഡ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടും ഓടിയിട്ടുണ്ട്. ജെറി വർക്കും ചെറുതായിട്ട് ബുട്ട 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 പോലെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി. തീമിൽ ആ കംപ്ലീറ്റ് ഇഷ്യൂവിലാണ്.
ഇത് അതുപോലെ തന്നെ നമ്മൾക്കൊരു ടിഷ്യൂ ആണ് വന്നേക്കുന്നത്. ഇത് വന്ന് ബനാറസിൽ വരും.
ആ
ബനാറസിൽ ഷോളാണെങ്കിലും ബോഡി ഫുള്ള് ബുട്ട വരുന്നുണ്ട്, വിത്ത് ബോക്സ് വർക്ക് വരും. ഷോളാണെങ്കിൽ ഫുൾ വർക്ക്ഡ് ആയിട്ട് സിമ്പിൾ ആൻഡ് എലഗൻ ടൈപ്പാണിത്.
ഫുൾ ബോഡിയിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബോർഡർ ആണെങ്കിലും നല്ലൊരു സ്റ്റാൻഡേർഡുള്ള ബോർഡറായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഗ്രീനിൻ്റെ ഒരു തീമാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് ഐറ്റം
പിന്നെ ഇതാണെങ്കിൽ ടിഷ്യൂവിൽ വന്നിട്ട് പാർട്ടി വെയർ ആയിട്ട് വരും. കോൺട്രാസ്റ്റ് ബോട്ടം വിത്ത് സെയിം ഷോളായിട്ട് വരും. ഇത് ടിഷ്യൂ മെറ്റീരിയലിൻ്റെ പല പല കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ, ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് എംബ്രോയ്ഡറി ആണല്ലേ? ഫുൾ ബോഡിയിൽ എംബ്രോയ്ഡറി വരുന്ന ഒരു ഐറ്റമാണ്.
അതെ അതെ.
നല്ല യുണീക്ക് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള 3 പീസ് 2 പീസ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ തൃപ്പൂണിത്തുറയിലും പറവൂരുമുള്ള ചാരുതയിൽ വരും. അപ്പോൾ നമ്മളിപ്പോൾ ചാരുത സിൽക്സിന്റെ ഒരു കിഡ്സ് വെയർ സെക്ഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ കിഡ്സ് വെയറിനും ഓണത്തിനും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ കാണുന്ന പോലെയുള്ള pattupavada ബ്ലൗസുകൾ, അതുപോലെ ധാവണിയൊക്കെ ഒരുപാട് വെറൈറ്റീസ് അവരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ജസ്റ്റ് ന്യൂ ബോൺ ആയിട്ടുള്ള ഇൻഫൻസിന് തൊട്ട് ഒരു 15-16 ഇയേഴ്സ് ഉള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വേണ്ടിയുള്ള പല രീതിയിലുള്ള ഡ്രസ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള pattupavada ബ്ലൗസിൻ്റെ ഒക്കെ ഒരു പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കംപ്ലീറ്റും പട്ടുപാവാടയും ബ്ലൗസിൻ്റെ ഒക്കെ ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നോക്കി പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. വൈറ്റിൽ ഫുൾ ടിഷ്യൂ വർക്ക് വരുന്ന ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ ഫുൾ ജെറി വർക്ക് വരുന്ന pattupavada ബ്ലൗസ് നോക്കി നല്ല മനോഹരമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. കൊച്ചുകുട്ടികളുടെ കിഡ്സ് വെയറിന്റെ ആ ഒരു ഓണം കളക്ഷൻസിനും തീർച്ചയായിട്ടും നിങ്ങൾ ചാരുത സിൽക്സ് വിസിറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് റെഡിമെയ്ഡ് വസ്ത്രങ്ങളല്ല, മറിച്ച് ഇതുപോലെയുള്ള റണ്ണിങ് മെറ്റീരിയൽസ് വാങ്ങിച്ച് തയ്പ്പിച്ച് വസ്ത്രങ്ങൾ ചെയ്യാനാണ് നിങ്ങളുടെ പ്ലാൻ എങ്കിൽ നമ്മുടെ ചാരുത സിൽക്സിന്റെ ഈ ഒരു കംപ്ലീറ്റ് സെക്ഷനും ഈ പറയുന്ന പോലെ റണ്ണിങ് മെറ്റീരിയൽസിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു സെക്ഷനാണ്. പല രീതിയിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്. ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ റണ്ണിങ് മെറ്റീരിയൽസും ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവിടെ ഇവർ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്ന പോലെയുള്ള പല ടൈപ്പ് അജ്രക്ക് വർക്കിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ ഈ കാണുന്ന റണ്ണിങ് മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ ഓണം ഡിസൈൻ റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഈ വർഷത്തെ 2025 ഓണത്തിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്നും ഈ ഒരു റണ്ണിങ് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് ധാവണീസോ അല്ലെങ്കിൽ ഈ പറയുന്ന ലെഹങ്കാസോ ലാച്ചാസോ സാരീസോ എന്ത് വേണമെങ്കിലും your own ചോയ്സിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന ചന്തേരിയിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽ ആണ് നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചന്തേരിയിൽ വരുന്ന ചന്തേരി കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. അതുപോലെ ഈ കാണുന്ന പോലെ കംപ്ലീറ്റ് ബുട്ട വർക്ക് വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ ഏത് ടൈപ്പ് റണ്ണിങ് മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ബനാറസി സ്റ്റൈലിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിയാൽ നല്ല ബനാറസി നല്ല ബ്യൂട്ടിഫുൾ ഡിസൈനിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതെല്ലാം ബനാറസി റണ്ണിങ് മെറ്റീരിയൽസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ കാഞ്ചീപുരം മെറ്റീരിയൽസ് ഉണ്ട്. അങ്ങനെ പല രീതിയിൽ നെറ്റ് വർക്ക്, കോട്ട വർക്ക്, ഇന്ത്യയിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ റണ്ണിങ് മെറ്റീരിയൽസും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ അതുകൂടാതെ ഈ ഒരു ചിങ്ങമാസത്തിൽ ഒരുപാട് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ആ ഒരു കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാത്തരം സാരീസും നമുക്ക് ഈ ഒരു ചാരുതയിൽ അവൈലബിൾ ആണ്. നോക്കിയാൽ നല്ല അടിപൊളി ഗിഫ്റ്റ് സാരി കാറ്റഗറിയിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതും കല്യാണത്തിന് ഉടുത്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഡിഫറെന്റ് വെറൈറ്റി കോട്ടൺ സാരീസും സിൽക്ക് സാരീസും എല്ലാത്തരം സാരീസും നമുക്ക് അവൈലബിൾ ആണ്. ലിനൻ സാരീസ് പോലുള്ള എല്ലാം A to Z offer വിലയിലാണ് അവരിവിടെ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ സാരീസിന് വേണ്ടിയിട്ടും ഏറ്റവും ലാഭത്തിൽ സാരി വാങ്ങിക്കാനും പറ്റിയൊരു കടയാണ് നമ്മുടെ ചാരുത. ഈ കാണുന്ന സെക്ഷൻ കംപ്ലീറ്റും എന്താ പറയുക ആയിരക്കണക്കിനല്ല ലക്ഷം സാരികൾ നമുക്ക് ഈ ഒരു ചാരുതയിൽ നമുക്ക് അവൈലബിൾ ആണ്. ആദ്യം നമ്മൾ കണ്ട സെറ്റ് സാരിയുടെ സെക്ഷൻ ഇതാണ്. അതുപോലെ ഈ ഒരു സെക്ഷനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പട്ട് സാരികളാണ് കേട്ടോ. നോക്കിയാൽ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം ജസ്റ്റ് നിങ്ങളുടെ ഒരു കാഴ്ചക്ക് വേണ്ടി എടുത്ത് കാണിച്ചു തരാൻ. നോക്കി എല്ലാം പല ഡിഫറെന്റ് വെറൈറ്റിയുള്ള പട്ട് സാരികളാണ്. ഇതൊക്കെ കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് നിസ്സാരമായിട്ടുള്ള വിലയിലാണ് ഇവിടെ പട്ട് സാരികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് സാരികൾ വാങ്ങാനും വേറെ എവിടെയും പോകണ്ട, നമ്മുടെ ചാരുതയിൽ മാത്രം വന്നാൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് ബമ്പർ സമ്മാനമായി iPhone 17 ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. അതുകൂടാതെ 55 ഇഞ്ചിന്റെ LED smart TV ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ലാപ്ടോപ്പ് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂപ്പൺസ് ഉണ്ട്. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളുണ്ട്. സോ തീർച്ചയായും ചാരുത സിൽക്സ് വിസിറ്റ് ചെയ്യുക. ലൊക്കേഷൻ തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിനും സ്റ്റാച്ചു ജംഗ്ഷനും ഇടയിലാണ്. അതുപോലെ നോർത്ത് പറവൂരും ഇവരുടെ ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മൾ ഹലോ കൊച്ചിയിൽ പോസ്റ്റ് ചെയ്യുന്നത്. So stay subscribe. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.